mukesh ambaniയുടെ വലങ്കൈയായ ഒരാളെ പരിചയപ്പെടാം. റിലയൻസിലെ ഉന്നത സ്ഥാനം ഉപേക്ഷിച്ച് 75 കോടിയോളം രൂപ ശമ്പളവും ഉപേക്ഷിച്ച് സന്യാസിയായി മാറിയ ഒരു വ്യക്തി. mukesh ambaniയുടെ വലങ്കൈയായിരുന്ന ആ മനുഷ്യൻ അപ്രതീക്ഷിതമായ ഒരു പാത തിരഞ്ഞെടുത്തപ്പോൾ വാർത്തകളിൽ ഇടം നേടി. 75 കോടി രൂപയുടെ ജോലിയും reliance ഇൻഡസ്ട്രീസിലെ വൈസ് പ്രസിഡന്റ് എന്ന ഉന്നത പദവിയും ഉപേക്ഷിച്ച് ആത്മീയ ജീവിതം സ്വീകരിച്ചു. അദ്ദേഹത്തിന്റെ പേരാണ് prakash shah. Prakash shah ഒരു കാലത്ത് reliance ഇൻഡസ്ട്രിയിൽ ഉന്നത ഉദ്യോഗസ്ഥനും mukesh ambaniയുടെ വിശ്വസ്ത സഹായിയുമായിരുന്നു. വിജയവും ബഹുമാനവും ആഡംബരവും നിറഞ്ഞ ഒരു ജീവിതം അദ്ദേഹം നയിച്ചു. റിലയൻസിന്റെ പ്രോജക്റ്റ് ഡിവിഷന്റെ വൈസ് പ്രസിഡന്റായിരിക്കെ ജാംനഗർ പെറ്റ്കോക്ക് ഗ്യാസിഫിക്കേഷൻ പ്രോജക്റ്റ് ഉൾപ്പെടെ നിരവധി വലിയ പദ്ധതികളിൽ അദ്ദേഹം ഭാഗമായിരുന്നു. വിവിധ മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം അദ്ദേഹം എല്ലാ വർഷവും ഏകദേശം 75 കോടി രൂപ സമ്പാദിച്ചു. എന്നാൽ കോർപ്പറേറ്റ് ലോകത്ത് വർഷങ്ങളോളം സേവനമനുഷ്ഠിച്ച ശേഷം prakash shah അപ്രതീക്ഷിതവും ധീരവുമായ ഒരു തീരുമാനമെടുത്തു. ആത്മീയ പാത പിന്തുടരാൻ തന്റെ എല്ലാ സമ്പത്തും സുഖസൗകര്യങ്ങളും ഉപേക്ഷിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. Prakash shah കെമിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം പൂർത്തിയാക്കി. തുടർന്ന് IIT ബോംബെയിൽ നിന്ന് ബിരുദാനന്തര ബിരുദം നേടി. അദ്ദേഹത്തിന്റെ ശക്തമായ സാങ്കേതിക വൈദഗ്ധ്യവും നേതൃത്വപരമായ കഴിവുകളും reliance ഇൻഡസ്ട്രിയിൽ വേഗത്തിൽ വളരാൻ അദ്ദേഹത്തെ സഹായിച്ചു. mukesh ambaniയുമായി വർഷങ്ങളോളം അടുത്ത് പ്രവർത്തിച്ച അദ്ദേഹം കമ്പനിയുടെ വിജയത്തിൽ പ്രധാന പങ്കുവഹിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യ നൈന ഷായും നല്ല വിദ്യാഭ്യാസം നേടിയിട്ടുണ്ട്. അവർ കോമേഴ്സിൽ ബിരുദം നേടിയിട്ടുണ്ട്. പ്രകാശ് ഷായ്ക്ക് 2 ആൺമക്കളുണ്ട്. അവരിൽ ഒരാൾ നേരത്തെ തന്നെ ദീക്ഷ എടുത്തിരുന്നു. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ മകൻ വിവാഹിതനാണ്, ഒരു കുട്ടിയുമുണ്ട്. വളരെ കാലമായി പ്രകാശ് സ്വയം ദീക്ഷ സ്വീകരിക്കാൻ പദ്ധതിയിട്ടിരുന്നു. എന്നാലും COVID-19 pandemic കാരണം അദ്ദേഹത്തിന്റെ ആത്മീയ യാത്ര വൈകി. ഒടുവിൽ മഹാവീർ ജയന്തി ദിനത്തിൽ പ്രകാശ് ഷായും ഭാര്യ നയന ഷായും ഒരുമിച്ച് ദീക്ഷ സ്വീകരിച്ചു. ജൈനമതത്തിലും മറ്റ് ആത്മീയ പാരമ്പര്യങ്ങളിലും ദീക്ഷ എന്നത് ആഴമേറിയതും ഗൗരവമേറിയതുമായ ഒരു പ്രതിജ്ഞയാണ്. അതായത് എല്ലാ ലൗകിക ബന്ധനങ്ങളും ഉപേക്ഷിച്ച് ആന്തരിക സമാധാനത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും അഥവാ മോക്ഷത്തിന്റെയും മാർഗം പിന്തുടരുക. ഇന്ന് പ്രകാശ് ഷായുടെ ജീവിതം പൂർണ്ണമായും രൂപാന്തരപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം നഗ്നപാദനായി നടക്കുന്നു, സാധാരണ വെളുത്ത വസ്ത്രം ധരിക്കുന്നു, ഭക്ഷണത്തിനായി യാചിച്ചുകൊണ്ട് ജീവിക്കുന്നു. എല്ലാ സുഖസൗകര്യങ്ങളും ആഡംബരങ്ങളും ഉപേക്ഷിച്ച് ആത്മീയ വളർച്ചയിലും ലാളിത്യത്തിലും പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിച്ച ഒരു ജീവിതം അദ്ദേഹം തിരഞ്ഞെടുത്തു.